الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ, നീ സർവ്വ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ തട്ടി നീക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ വീടുകളിൽ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടണം, സാമ്പത്തികമായ നല്ല ഉയർച്ചകൾ വരണം, കടങ്ങൾ അല്ലാഹു വീട്ടി തരണം, ദാരിദ്ര്യമെന്ന മഹാവിപത്തിനെ അല്ലാഹു നമ്മളിൽ നിന്ന് അകറ്റിക്കളയണം. എല്ലാവരുടെയും മനസ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങളും സാമ്പത്തിക ഉയർച്ചകളും രോഗമില്ലായ്മയും വലിയ അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം നമുക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും ഇത് പതിവാക്കി വന്നാൽ അല്ലാഹു നിങ്ങളെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്, ഐശ്വര്യങ്ങൾ അല്ലാഹു നിലനിർത്തുന്നതാണ്, രോഗത്തെ അല്ലാഹു ശിഫയാക്കുന്നതാണ്, ഭവനങ്ങളിലും ഭവനവാസികളിലെല്ലാം അല്ലാഹു ബർക്കത്തുകൾ നൽകപ്പെടുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ramalan മുമ്പായി നമ്മൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. പരിശുദ്ധ ramalan നമ്മുടെ അടുക്കിലേക്ക് വരികയാണ്. അനുഗ്രഹങ്ങളുടെ വഴികൾ നമ്മൾ കണ്ടെത്തുകയും ദാരിദ്ര്യത്തിന്റെ വഴികൾ നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ramalan നമ്മുടെ മുന്നിലേക്ക് വരാൻ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാവരും അതിന് മുന്നോടിയായി വീട് വൃത്തിയാക്കാനും പരിസരങ്ങൾ ഒന്നുകൂടി ഭംഗിയാക്കാനും ഒക്കെ തുടങ്ങിയെന്നാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട് വൃത്തിയില്ലെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ കടന്നു വരില്ല. നബിയനാ റസൂലുള്ളാഹി, ആ വീട് പ്രകാശിക്കില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. നാം വീട് വൃത്തിയാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ ദാരിദ്ര്യം കടന്നു വരും. അപ്പൊ നമ്മൾ വീട് വൃത്തിയാക്കുന്ന സമയത്ത് ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം കടന്നു വരുന്നതാണ്. ചിലരൊക്കെ വീട് നല്ല രീതിയിൽ അടിച്ചു വാരും, എന്നിട്ടോ അവസാനം മൊത്തത്തിൽ അടിച്ചു വാരി വൃത്തിയാക്കി രാവിലെ ഒരു മൂലയിൽ കൊണ്ടുപോയി കൂട്ടിവെക്കും. എന്നിട്ട് വിചാരിക്കും നാളെ വാരിക്കളയാമെന്ന്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനത്തെ ഒരു പ്രവണത നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം കടന്നു വരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. വീട് നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നല്ലതുപോലെ വൃത്തിയാക്കിയിട്ടാൽ ആ വീട്ടിൽ ബർക്കത്ത് ഒഴുകിയെത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഭവനങ്ങൾ വൃത്തിയാക്കുന്നത്. നമ്മളെ ഭവനങ്ങൾ നമ്മൾ വേണ്ടതുപോലെ വൃത്തിയാക്കിയിട്ടാൽ അള്ളാഹു ആ ഭവനങ്ങളിൽ ബർക്കത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ ചിലർ വീട്ടിൽ മാറാല അടിക്കില്ല, ചിലർ വീട്ടിൽ മാറാല അടിക്കില്ല. ചില വീട്ടിലൊക്കെ പോയാൽ അവിടെ അങ്ങനെ മാറാല കെട്ടിക്കിടക്കുന്നതായി കാണാൻ കഴിയുന്നതാണ്. അങ്ങനത്തെ വീട്ടിൽ ദാരിദ്ര്യം കടന്നു വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മാറാല നിങ്ങൾ അടിക്കണം. ഉമ്മു ഹുബൈറ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മുന്നിൽ ഒരു പെണ്ണ് കരഞ്ഞുകൊണ്ട് വന്ന് പറയുകയാണല്ലയോ മഹദി അവറുകളെ, ദാരിദ്ര്യം അങ്ങോട്ട് വിട്ടുമാറുന്നില്ല, വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളുമാണ്, ദാരിദ്ര്യം വിട്ടുമാറുന്നില്ല. എന്നാൽ ആ പെണ്ണിനെ കണ്ടാൽ നല്ല വൃത്തിയുള്ള പെണ്ണാണ്. മഹദി അവറുകൾ ചോദിച്ചു, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ? അങ്ങനെ രണ്ടുപേരും കൂടി ഈ പെണ്ണിന്റെ വീട്ടിൽ ചെന്നു. മഹദി അവറുകൾ വീട്ടിലേക്ക് വലത് കാലെടുത്ത് വെച്ചു. എന്നിട്ട് പെട്ടെന്ന് തിരിച്ചെടുത്തു. എന്നിട്ട് പറയുകയാണ്, നീ മാത്രം കുളിച്ച് വൃത്തിയായത് കൊണ്ട് കാര്യമല്ല, നിന്റെ വീടിനെ നല്ല രീതിയിൽ അടിച്ചുവാരി വൃത്തിയാക്കണം. അതുപോലെ തന്നെ വീട് നല്ല സുഗന്ധത്തോടെ നല്ല മണത്തോടെ കൂടി നിന്റെ ഭവനമിരിക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മാത്രം വൃത്തിയായാൽ പോരാ, നമ്മുടെ ഭവനങ്ങൾ നല്ലവണ്ണം നമ്മൾ വൃത്തിയാക്കണം. അങ്ങനെ മഹദി അവറുകൾ തിരിച്ചുപോയി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ പെണ്ണ് വന്നിട്ട് പറയുകയാണ്, എന്റെ സങ്കടങ്ങൾ മാറി, എന്റെ ബുദ്ധിമുട്ടുകൾ മാറി, എനിക്കിപ്പോൾ സന്തോഷമാണ്. അങ്ങനെ മഹദി അവറുകൾ ചോദിച്ചു, ഒന്നുകൂടി ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ? അങ്ങനെ അവർ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട് നല്ല വൃത്തിയോടെയും ശുദ്ധിയോടെയും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നാം മനസ്സിലാക്കണം, നമ്മുടെ വീടുകളെ വൃത്തിയോടെ സൂക്ഷിക്കുക. അല്ലാഹു ബർക്കത്തുകൾ ധാരാളം നൽകുന്നതാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഭവനങ്ങളെ നമ്മൾ നല്ലതുവണ്ണം സൂക്ഷിക്കണം, നല്ലതുവണ്ണം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. അവിടെയാണ് അല്ലാഹു ബർക്കത്തുകൾ നൽകുന്നത്. ആ ഭവനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴാണ് വലിയ വലിയ വിജയങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ വീടിന്റെ ഭാഗങ്ങളിൽ മാറാലകൾ, വീടിന്റെ ഉള്ളിൽ മാറാലകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അടിച്ചു വൃത്തിയായി സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതുപോലെ നമ്മളും വൃത്തിയാവണം. ഒരു പെണ്ണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കൽ വന്നിട്ടൊരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ മനുഷ്യൻ കുളിക്കാറില്ല മഹാനവറുകളെ. മഹാനായ രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, എന്റെ ഭർത്താവ് കുളിക്കാറില്ല, അതുകൊണ്ട് ഉമർ തങ്ങളെ ഈ പരാതി ഒന്ന് പരിഹരിക്കണമെന്ന് ആ പെണ്ണ് പറയുന്നു. ആ പറഞ്ഞപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ വാളെടുത്തിട്ട് ആ മനുഷ്യനോട് പറയുകയാണ്, ചുരുങ്ങിയ സമയം കൊണ്ട് നീ മുടിയൊക്കെ വെട്ടി വൃത്തിയാക്കി നല്ലതുപോലെ കുളിച്ചു വൃത്തിയായി എന്റെ മുന്നിൽ വന്നില്ലെങ്കിൽ ഇനി നിന്റെ തല ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ആ പറഞ്ഞ സമയം അദ്ദേഹം പോയി മുടിയൊക്കെ വെട്ടി വൃത്തിയായി കുളിച്ചുകൊണ്ട് ഉമർ ഖത്താബ് തങ്ങളുടെ അടുക്കൽ വരികയാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിലായില്ല. ഉമർ തങ്ങൾ ചോദിച്ചു, ആരാണ് ഇദ്ദേഹം? അവിടെ പറഞ്ഞു, ഞാൻ നേരത്തെ വന്ന ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാഷാ അല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ആ മനുഷ്യൻ വൃത്തിയില്ലാതെ വന്നപ്പോഴും അദ്ദേഹം വൃത്തിയോട് വന്ന സമയത്ത് ഉമർ ഖത്താബ് തങ്ങൾക്ക് മനസ്സിലായില്ല അത്രയും സുന്ദരനായി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വൃത്തിയെ നമ്മൾ സ്നേഹിക്കണം, വൃത്തിയെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്നത് എന്തിനാണ്? റഹ്മത്തിന്റെ മാലാഖമാർ നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ എല്ലാ മേഖലകളിലും അവരുണ്ടാകണം. ആ റഹ്മത്തിന്റെ മാലാഖമാർ വരണമെങ്കിൽ നമ്മുടെ ഭവനങ്ങളെപ്പോഴും നജസുകളിൽ നിന്നെല്ലാം, അതുപോലെ അഴുക്കുകളിൽ നിന്നും, നജസുകൾ മാത്രമല്ല എല്ലാ അഴുക്കുകളിൽ നിന്നും നമ്മളെ ഭവനത്തെ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നമ്മളെ ഭവനവും പരിസരവും നമ്മൾ വൃത്തിയോടെ സൂക്ഷിക്കണം. കടന്നു വരുന്നത് റമളാനാണ്. അല്ലാഹുവേ, പരിശുദ്ധ റമളാൻ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. അടുത്തതായി നമ്മൾ വസ്ത്രമലക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹതിയായ ഉമ്മു ഹുബൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു, സഹോദരിമാർ തുണി കഴുകുമ്പോൾ ചില വസ്ത്രങ്ങളോടുകൂടി ഇട്ട് കഴുകാൻ പാടില്ല, അത് വേറെ ഇട്ട് തന്നെ കഴുകണം. അതായത് അശുദ്ധിയുള്ള തുണികളൊക്കെ കാണും, അത് നമ്മൾ വേറെ തന്നെ കഴുകണം. അതുപോലെ തന്നെ ദാരിദ്ര്യം വരുന്ന മറ്റൊരു വഴിയാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കാതെ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ദാരിദ്ര്യം കടന്നു വരുന്നൊരു വഴിയാണ്. ദാരിദ്ര്യം പല രൂപത്തിലാണ് കടന്നു വരുന്നത്. അല്ലാഹുവേ, പടച്ചവനെ, സമ്പത്തില്ലാത്തത് കൊണ്ടും രോഗങ്ങൾ കടന്നു വരുന്നത് കൊണ്ടെല്ലാം ദാരിദ്ര്യം നമ്മളെ പിടിപെടുന്നതാണ്. പടച്ചവനെ, ആ ഒരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യം വരുന്നൊരു മറ്റൊരു വഴിയാണ് ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് നമ്മുടെ മുഖവും കയ്യും ഒക്കെ തുടയ്ക്കുക. അതെല്ലാവരും മനസ്സിലാക്കണം. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. മഹാനായ തരുമാവസ്ഥ എന്ന് പറയുകയാണ്, മുണ്ടിന്റെ കോന്തലയാൽ മുഖം തുടയ്ക്കല്ലേ. കണ്ടാ നിങ്ങൾ, മുണ്ടിന്റെ കോന്തലയാൽ നമ്മൾ മുഖം തുടയ്ക്കാൻ പാടില്ല. പണ്ട് നമ്മുടെ പിതാക്കന്മാരുടെ കയ്യിൽ എപ്പോഴും ഒരു ലേസ് പോലുള്ള ഒരു തുണിയുണ്ടാകുമായിരുന്നു. അവർ അതായിരുന്നു ഉപയോഗിച്ചത്. ഇന്നത്തെ കാലമോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വസ്ത്രത്തിന്റെ കോന്തല കൊണ്ട് നമ്മൾ മുഖം തുടയ്ക്കാൻ പാടില്ല, കയ്യെ തുടയ്ക്കാൻ നമ്മൾ പാടില്ല. ദാരിദ്ര്യം കടന്നു വരുന്നതാണ്. ചിലർ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ചില സഹോദരന്മാർ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ കിച്ചണിൽ നിൽക്കുന്ന സമയത്ത്, അടുക്കളയിൽ നിൽക്കുമ്പോൾ നമ്മളെ കയ്യിൽ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ധരിച്ചിരിക്കുന്ന മാക്സിയിലോ ഷാളിലോ നമ്മളെ തുടച്ചു വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ മുഅ്മിനീങ്ങളെ. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നമ്മളൊരു തുണി മാറ്റി വെച്ചിരിക്കണം. കാരണം നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് നമ്മുടെ കൈകളോ മുഖങ്ങളോ തുടയ്ക്കാൻ പാടില്ല. ദാരിദ്ര്യം നമ്മളെ വിട്ടുപോകുന്നതല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കണം. അള്ളാഹു അനുഗ്രഹങ്ങൾ ധാരാളം കൊണ്ടു തരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പടച്ചവൻ നമ്മളെ സമ്പത്തിലും നമ്മളെ ആയുസ്സിലും നമ്മളെ ഭവനത്തിൽ നിന്നൊരു മകൻ ഇറങ്ങിപ്പോയാൽ, ഒരു വിദേശയാത്ര നടത്തിയാൽ, ഒരു ജോലിക്ക് ഇറങ്ങിപ്പോയാൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ അവനക്ക് ചെയ്യണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുറുകെ പിടിക്കണം. അതുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹാ മഹദിയവറുകൾ ഒരിക്കലും വസ്ത്രം കൊണ്ട് മുഖം തുടയ്ക്കാറില്ല. മഹദിയവറുകൾ ധരിച്ചിരുന്ന വസ്ത്രം കൊണ്ട് ഒരിക്കലും കയ്യും മുഖവും മഹദിയവറുകൾ തുടയ്ക്കാറില്ലായിരുന്നു. ഖദീജ ബീവി ഒരു ഉത്തമ മാതൃകയാണ് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കി ഭാര്യ കഴിക്കുന്നത് ബർക്കത്താണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ കഴിക്കുമായിരുന്നു. അങ്ങനെയുള്ളവരുടെ മുഖത്ത് അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഭർത്താവ് കഴിക്കുന്ന സമയത്ത് ഭാര്യ കഴിക്കുന്നില്ല. പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന കഴിക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കിയുമൊക്കെ ഭാര്യമാര് കഴിക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ അങ്ങനെയല്ല മുഅ്മിനീങ്ങളെ. അങ്ങനെ ഭർത്താവിനോടൊപ്പം കഴിക്കുകയും ഭർത്താവ് ഭക്ഷണത്തെ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി കഴിക്കുകയുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പെണ്ണിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യാനൊരു കാരണമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളുടെ വഴികൾ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ചില വീടുകളിൽ അല്ലാഹുവിന്റെ മാലാഖമാർ പ്രകാശവുമായി കടന്നു വരില്ല. ഏത് വീട്ടിലാണ് അല്ലാഹുവിന്റെ റസൂൽ സഹാബാക്കളോട് പറയുകയാണ്, കുടുംബബന്ധം മുറിച്ചു കളയുന്നവന്റെ, കുടുംബബന്ധം ചേർക്കാത്തവന്റെ വീടുകളുണ്ടോ ആ വീട്ടിൽ ബർക്കത്തിന്റെ മാലാഖമാര് കടന്നു വരികയില്ല. അതുകൊണ്ട് പരിശുദ്ധ ramalan നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഈ മനോഹരമായ ദിനങ്ങളിലൂടെ ഈ പറയപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. റമളാന് വേണ്ടി മാത്രം ചെയ്താൽ പോരാ, നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ഇത് നിങ്ങൾ ചെയ്യുക. ഞാനെന്ന് പറഞ്ഞത് നമ്മുടെ ഭവനങ്ങളെപ്പോഴും നിങ്ങൾ അടിച്ചു വൃത്തിയായി സൂക്ഷിക്കപ്പെടണം. വീട്ടിനുള്ളിൽ എവിടെയും മാറാതെ ഇരിക്കാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇവകൾ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഒരുപാട് പേർ നമ്മുടെ മുറാദുകൾ ഹാസിലാകാനുണ്ട്, കടമുള്ളവരുണ്ട്, വാടക വീടുകളിൽ കഴിയുന്നവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരുണ്ട്, രോഗമുള്ളവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ അല്ലാഹു ഐശ്വര്യങ്ങളുടെ വഴികൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ഭവനങ്ങളും നിങ്ങളുടെ ശരീരങ്ങളും വൃത്തിയാകുമ്പോൾ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി അഴുക്കുകളും നജസുകളും കൊണ്ട് നിങ്ങളുടെ വീടുകൾ നിങ്ങൾ മൂടപ്പെടുകയാണെങ്കിൽ ശൈത്താന്റെ ശല്യമാണ് അവിടെ ഉണ്ടാകുക. പിശാചിന്റെ പാർപ്പിടങ്ങളാണ് അഴുക്കുചാലുകൾ. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതുകൊണ്ട് അഴുക്കുകളെ തൊട്ട് നമ്മുടെ ഭവനങ്ങളെ സൂക്ഷിയാക്കാൻ, നമ്മൾ അഴുക്കുകളെ തൊട്ട് നമ്മുടെ ഭവനങ്ങളെ നമ്മൾ വൃത്തിയാക്കണം. എപ്പോഴും നമ്മുടെ ഭവനം വൃത്തിയുള്ളതായിരിക്കണം മുഅ്മിനീങ്ങളെ. വൃത്തിയുള്ള ഭാഗത്താണ് റഹ്മത്തിന്റെ മാലാഖമാർ കടന്നു വരുന്നത്. പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചതുപോലെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, എല്ലാ മേഖലകളിലും നീ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളിൽ പടച്ചവനെ നീ അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാഹ്. രോഗങ്ങളും മുസീബത്തുകളും ഇടങ്ങേറുകളും കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അക്രമങ്ങളും കള്ളന്റെ ശർറുകളെല്ലാം ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ. അവിടെ എല്ലാം കബറടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാരാണ് റബ്ബേ, ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലർക്കും ജോലിയില്ലാത്തവരാണ് റഹ്മാനെ, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും അല്ലാഹുവേ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, നീ സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾക്ക്, എത്രയോ ദമ്പതിമാർക്ക് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കൾ അവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്, അവരിലെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ പടച്ചവനെ അല്ലാഹുവേ. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആകൾ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ ramalan. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ മന്നാനായ അല്ലാഹ്. ഞങ്ങളെ മുറാദുകൾ സകലതും അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാരഥന്മാരുടെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.